മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ kozhikode ചെറുവണ്ണൂരിലെ ഓഫീസിലേക്ക് B J P മാർച്ച് നടത്തുകയാണ്. ഫറോക്ക് പഴയ പാലത്തിൽ നടത്തിയ നവീകരണ പ്രവർത്തനങ്ങളിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സിനോജ് തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിക്കുമ്പോഴാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗം ഉണ്ടായിരിക്കുന്നത്. ആരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം?
ആ, Smriti, B J P city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ പ്രകടനം മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയിരിക്കുന്നത്. ഫറോക്ക് ടൗണിൽ നിന്ന് പഴയ പാലത്തിലൂടെ പ്രകടനമായി പ്ര- പ്രവർത്തകർ ഓഫീസ് ലക്ഷ്യമാക്കി വന്നു. പഴയ പാലം കഴിഞ്ഞ പാടെ തന്നെ പോലീസ് ബാരിക്കേഡ് കെട്ടി പ്രതിഷേധക്കാരെ തടഞ്ഞു. അവിടെ വെച്ചാണ് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം നടന്നത്. പോലീസ് ഒരു അഞ്ചാറ് മിനിറ്റ് നേരം നിർത്താതെ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രതിഷേധം അവസാനിച്ചില്ല. ഇപ്പോൾ ആ, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ- പ്രകാശ് ബാബു ഇത് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ഫറോക്ക് പഴയ പാലം ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ നിർമ്മിച്ച പാലമാണ്. അതിൽ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ടാണ് പൊതുമരാമത്ത് വകുപ്പ് നവീകരണ പ്രവർത്തികൾ നടത്തിയത്. പക്ഷേ അടുത്തിടെ ആ പാലത്തിന്റെ അടിഭാഗത്ത് ഇരുമ്പിന്റെ ബീമുകൾ തുരുമ്പെടുത്ത് നശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നത്. ന- കഴിഞ്ഞ ദിവസം പി വി അൻവർ ഉൾപ്പെടെ ഈ സ്ഥലത്ത് വന്ന് ആ, പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ പൊതുമരാമത്ത് വകുപ്പ് പറയുന്നത് ആ പാലത്തിന്റെ തകർച്ച കഴിഞ്ഞ മാർച്ചിൽ തന്നെ കണ്ടെത്തിയിരുന്നു. അതിനുവേണ്ടിയുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് തുടങ്ങിയ വിശദീകരണമാണ് പൊതുമരാമത്ത് വകുപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ പ്രതിഷേധക്കാർ പറയുന്നത് പാലത്തിന് പുറത്ത് മാത്രം പെയിന്റ് അടിക്കുകയും അലങ്കാര ബൾബുകൾ തൂക്കുകയും ചെയ്തു. പാലത്തിന് അടിവശത്ത് അത് ആ നവീകരണ പ്രവർത്തികളൊന്നും തന്നെ ചെയ്തിട്ടില്ല. കോടികളോ മുടക്കിയാണ് ഈ നവീകരണം നടത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് B J P ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി
ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് B J P city ജില്ലാ കമ്മിറ്റി ഇപ്പോൾ മന്ത്രിയുടെ ഫറോക്ക് മണ്ഡലത്തിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡ് വെച്ച് ഈ പ്രതിഷേധക്കാരെ ഇവിടെ തടഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മുദ്രാവാക്യം മന്ത്രിക്കെതിരെ മുഴക്കുന്നു. വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ്.
ശരി സിനോജ്, പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗം തുടർച്ചയായി നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.